മനുഷ്യ വന്യമൃഗ ഏറ്റുമുട്ടൽ ഫലപ്രദമായി നേരിടുന്നതിന് പദ്ധതി രൂപരേഖ തയ്യാറാക്കി പഞ്ചായത്ത് അധികൃതരുടെ സഹകരണത്തോടെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിഹാരം കാണണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ വനം വകുപ്പ് ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. പ്രവർത്തനത്തിൽ പിന്നോക്കം പോകാതിരിക്കുന്നതിന് മാസത്തിലൊരിക്കൽ പുത്തൂർ, പാണഞ്ചേരി, മാടക്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും യോഗം ചേർന്ന് അവലോകനം നടത്തണം. മൃഗങ്ങളുടെ ആക്രമണങ്ങളുടെ ഭാഗമായ ദുരന്തം ദേശീയ ദുരന്തത്തിന്റെ ഭാഗമായുള്ള SDRFൽ ഉൾപ്പെടുത്തിയതിനാൽ വന്യമൃഗ ആക്രമണം നേരിട്ടവർക്ക് മെച്ചപ്പെട്ട ധനസഹായം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. മരം മുറിക്കുന്നതിന് നിലവിലുള്ള 64-ലെ പട്ടയപ്രകാരമുള്ള ചട്ടം ജന്മം കൊണ്ടും ലഭിക്കാവുന്ന വിധത്തിൽ ആർജിക്കുന്നതിനുള്ള അവകാശമാക്കി മാറ്റാനുള്ള ഭേദഗതി ഉടൻ നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കേട്ടാൽ നീതിക്ക് നിരക്കാത്തതും ആഴത്തിൽ പരിശോധിച്ചാൽ നീതീകരിക്കാവുന്നതുമായ വിഷയങ്ങളിൽ മനുഷ്യത്വപരമായ നിലപാട് സ്വീകരിക്കാൻ കഴിയണം. നിസ്സാര തർക്കങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാൻ കഴിയണം. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KR Ravi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി ഉണ്ണികൃഷ്ണൻ, PP Raveendran, Indira Mohan, ജില്ലാ പഞ്ചായത്ത് അംഗം PV Saju, Additional Principal Chief Forest Conservator Pramod G Krishnan, മുതിർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അവലോകന യോഗത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ മണ്ഡലത്തിന്റെ, പ്രത്യേകിച്ച് മാടക്കത്തറയിലെ കട്ടിലപ്പുറത്ത് ആനയുടെ വരവോടുകൂടി മാടക്കത്തറയിലും പൂർണ്ണമായ ആ വിധത്തിലുള്ള അപകടങ്ങളുണ്ടാകുന്ന വിധത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ നമുക്കിടയിലുണ്ടായി. അത് വാണിയമ്പാറയും അതുപോലെ തന്നെ കുതിരാനപ്പുറത്തുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട്.